Hello, അസ്സലാമു അലൈക്കും. എല്ലാവരും എവിടെ? എല്ലാവർക്കും സുഖമാണോ? ഞാൻ സെയ്തയാണ് കേട്ടോ. പേരൊക്കെ പറഞ്ഞിട്ട് തന്നെ തുടങ്ങാൻ കാരണം ഞാൻ വല്ലപ്പോഴും മാത്രം വന്നു പോണതുകൊണ്ട് എല്ലാവരും ചിലപ്പോൾ എന്നെ മറന്നിട്ടുണ്ടാവും. പിന്നെ ഇന്നത്തെ ഒരു വ്ളോഗ് എനിക്ക് നല്ല സ്പെഷ്യലാണ് കേട്ടോ. സംഭവം ഈ ഒരു ഓഗസ്റ്റ് പതിനാറാം തീയതി അൽഹംദുലില്ലാ എന്റെ birthday ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ birthday ഞാൻ ഒന്നും ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാ പ്രാവശ്യത്തെ പോലെ തന്നെ ഒന്നും പ്ലാൻ ചെയ്യാതെ തന്നെയായിരുന്നു ഈ ഒരു birthday. പക്ഷെ ഓരോ ബർത്ത്ഡേക്കും ഉമ്മയും പാപ്പൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിത്തരാറുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഉമ്മ ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടി പോയിട്ട് എനിക്ക് റിങ്ങും വാങ്ങിയാണ് കേട്ടോ വന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇപ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായി നമുക്കൊന്നും വേണ്ട, എല്ലാവരെയും എന്നുള്ളൊരു ദുആ ആണ് കേട്ടോ നമുക്ക് വേണ്ടത്. അത് എല്ലാവരെയും ഉണ്ട് എനിക്ക്, അൽഹംദുലില്ലാ, അത് എല്ലാവരെയും ഉണ്ട്. അങ്ങനെയൊക്കെയാണ് ഞാൻ എല്ലാ പ്രാവശ്യം ചിന്തിക്കാറുള്ളത്. കേക്ക് കട്ട് ചെയ്യുക, മിഠായി വാങ്ങുക, അതിനെക്കാട്ടിലൊക്കെ ഞാൻ കരുതുന്നതും ചെയ്യണതും വേറെ കുറച്ച് കാര്യങ്ങളിലേക്കായിരിക്കും ട്ടോ എപ്പോഴും ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യത്തെ birthday എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നിയ birthday ആണ് കേട്ടോ.
എനിക്കൊരു പ്രതീക്ഷ
പ്രതീക്ഷിക്കാണ്ടൊരു സർപ്രൈസ് കിട്ടി. സർപ്രൈസ് പിന്നെ പ്രതീക്ഷിച്ചിട്ട് കിട്ടൂലല്ലോ. അതല്ല, ഒരു പതിനൊന്നര രാത്രി എൻ്റെ രണ്ട് ചങ്ങായിമാർ വന്നു കേട്ടോ. രണ്ടെന്ന് പറയാൻ പറ്റില്ല, മൂന്നാളുണ്ട്. ഒരാൾ വന്നിട്ടില്ല എന്നുള്ളൂ. മലപ്പുറത്തുനിന്നാണ് കേട്ടോ വരുന്നത്. പക്ഷേ ഇത് എത്രത്തോളം എനിക്ക് സർപ്രൈസ് ആയിന്ന് എനിക്ക് മനസ്സിലാവണമെങ്കിൽ ഞാൻ ഒരു വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഈ വന്ന ടൈമുണ്ടല്ലോ, ടൈം വീട്ടിൽ പെയിൻറ്റിങ് നടക്കണ ഒരു സമയത്താണ് വന്നത്. അപ്പോൾ വീട് എങ്ങനെയായിരിക്കുമെന്ന് ഒന്ന് ചിന്തിച്ചാൽ അറിയാൻ പറ്റുമല്ലോ. വീടിൻ്റെ ഉള്ളിൽ സാധനങ്ങളും കട്ടിൽ മാറ്റിയിട്ടിട്ടും ടേബിൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടിട്ട്. ആ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ റൂം ഞാനൊന്ന് പിങ്ക് കളറാക്കി. പക്ഷെ പിങ്ക് കളർ ഒരു മൂന്ന് ഷെയ്ഡിലാണ് നിൽക്കുന്നത്. അപ്പം അത് മാറ്റിയടിക്കണ തിരക്കണ്, തിരിച്ച് പിന്നെയും വെള്ളയേക്കാൻ ആക്കിയെടുക്കണം. കാരണം അതേപോലെ ആയിട്ടുണ്ട് റൂം. അപ്പോൾ അങ്ങനത്തെ കുറേ പണിയിൽ ഉമ്മയും ബാപ്പൊക്കെ മേത്തൊക്കെ പെയിൻ്റായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് വാപ്പാക്ക് തോന്നി പുറത്തേക്കൊന്ന് പോവാന്ന്, ഒരു ചായ കുടിച്ചിട്ടൊക്കെ വരാമെന്ന്. അപ്പോൾ അങ്ങനെ എന്നെയും കൊണ്ട് പോയിട്ടോ. പെയിൻറ്റ് മിക്സ് ചെയ്ത ടിന്നൊക്കെ അവിടെ തന്നെ വെച്ച് ആ ഒരു വേഷത്തിൽ തന്നെ പോയി. എനിക്കപ്പോഴും ഒരു സർപ്രൈസ് കിട്ടി. എന്റെ ഇത്ത വരില്ല എന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇത്ത ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് വന്നു കേട്ടോ എന്റെ birthday എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത്ത ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് റോട്ടിൽ കൂടെ നടന്ന് വരുന്ന ആ ഒരു സമയത്ത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായിട്ടോ. സങ്കടം ഒരുമിച്ച് സന്തോഷമായിട്ടോ. ഇത്ത വന്നല്ലോ.
അത് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നപ്പോഴാണ് കേട്ടോ ഒരു കാറിൽ രണ്ട് പേരിരിക്കണ കണ്ട്. സലാം പറഞ്ഞ് കൈ കൊടുക്കാൻ പറ്റുന്നൊരു വേഷത്തിലായിരുന്നില്ല കേട്ടോ ബാപ്പൊക്കെ ഉണ്ടായത്. അല്ലാ, ഭയങ്കര ഒരു സർപ്രൈസ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഈ വന്നൊരു ഫ്രണ്ട് ഉണ്ട്, ആ ഒരു ചങ്ങായി എൻ്റെ അത്രയും തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷെ എൻ്റെ അനിയനെ പോലെയാണ് കേട്ടോ. ആ ആ ചങ്ങായിക്ക് എപ്പോൾ വന്നാലും ഒരു നല്ലൊരു പണി കിട്ടാറുണ്ട്. ഒരു തവണ വന്നിട്ട് നമ്മൾ വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന ഒരു സമയത്താണ് കേട്ടോ വന്നത്. നമ്മൾ പറഞ്ഞേൽപ്പിച്ചാൽ പോലും ചിലപ്പോൾ അത്രയും കൃത്യം സമയത്ത് വീട്ടു സാധനങ്ങൾ നമ്മളൊപ്പം ഒന്ന് പിടിച്ചു തരാൻ ആരെയും കിട്ടണമെന്നില്ല. ഇത് പക്ഷെ എന്നോട് ചോദിക്കാണ്ട് വഴിയൊന്നും ചോദിക്കാണ്ട് സർപ്രൈസായിട്ട് വന്നതാണ്. പക്ഷെ വന്ന സമയം കൃത്യസമയത്ത് വന്നതുകൊണ്ടുണ്ടല്ലോ കട്ടിൽ, അലമാര, ബെഡ് അതൊക്കെ എൻ്റെ ഇത്താടൊപ്പം ഉമ്മാടൊപ്പം പിടിച്ചു കൊടുക്കേണ്ടി വന്നു കേട്ടോ. പാവം ചങ്ങായിമാരാണ് കേട്ടോ. അല്ലെങ്കിൽ ഇത്രയും ദൂരം ഉറക്കം കളഞ്ഞ ആ ഒരു രാത്രി വരണ്ടല്ലോ, അതും എൻ്റെ വീട്ടിലേക്ക്. പിന്നെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ, അതിപ്പോൾ നാട്ടിലില്ല. നല്ല സൗഹൃദങ്ങളെല്ലാം എന്നും നിലനിർത്തിത്തരട്ടെ. അതേപോലെ തന്നെ അള്ളാഹു അവർക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ. അവർ വന്നപ്പോൾ എനിക്ക് കൊണ്ടുവന്ന ചോക്ലേറ്റും കേക്കാണ് കേട്ടോ ഇപ്പം ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കണത്. പിന്നെ ബാബി എനിക്ക് ഞാൻ ഇത്താനെ ബാബി എന്നാണ് കേട്ടോ വിളിക്കുക. അപ്പോൾ ബാബിയും എന്നോട് പറയാണ്ട് കേക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതും കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ പറയുന്നൊക്കെ വിചാരിച്ചു. ഇത് ഞാൻ കൊണ്ടുവന്നു.
ഇതാണ് കേട്ടോ ബാബിയുടെ കേക്ക്. എന്നോടിത് പറഞ്ഞിട്ടുണ്ടായില്ല കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടത് പിങ്കായതുകൊണ്ട് ആ ഒരു കളറിൽ തന്നെയാണ് കേക്കും. പിന്നെ വേറൊരു ഗിഫ്റ്റും കൂടി ഉണ്ട് കേട്ടോ. അത് പക്ഷെ ബാബി പോയി കഴിഞ്ഞിട്ട്, ബാബി അന്ന് പുലർച്ചെ തന്നെ പോയിട്ടോ. ബാബി പോയി കഴിഞ്ഞിട്ട് പതിനേഴാം തീയതിയാണ് കേട്ടോ. ചെറിയൊരു ചെറുതെന്ന് പറയാൻ പറ്റില്ല, എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടൊരു ഗിഫ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് കാണിച്ചു തരാം കേട്ടോ.
അത് ഓഫാക്കിട്ട് ഞാൻ നിന്നിട്ട്.
പിന്നെ ഇതെൻ്റെ വല്യമ്മാട്ടോ, ഞാൻ ന്യൂനൂന്ന് വിളിക്കും. പിന്നെ എൻ്റെ ഉമ്മയും വാപ്പയും അള്ളാഹു തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് കേട്ടോ എനിക്കെൻ്റെ ഉമ്മയും എൻ്റെ വാപ്പാണ് എനിക്ക് തന്നത്. അള്ളാഹു ആയുസ്സാരോഗ്യം കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എപ്പോഴും ഹാപ്പി ആയിട്ട് എൻ്റെ ഒപ്പം ഇങ്ങനെ ഉണ്ടായാൽ മതി കേട്ടോ. ആയുസ്സാരോഗ്യത്തോടു കൂടി. വാപ്പാടെയും ഉമ്മാടെയൊന്നും വേഷം നോക്കണ്ട കേട്ടോ. നല്ല പണിയുടെ ഉള്ളിലായിരുന്നു കേട്ടോ ഈ സമയം വരെ. അള്ളാഹു ഒരു കേക്ക് വാങ്ങി തന്നെന്ന് പറഞ്ഞിട്ട് ഇത് പത്താമത്തെങ്ങാണ്ട് ഉമ്മാണ് കേട്ടോ ആള് ഉമ്മ തരുന്നത്. ബാബി കൊണ്ടുവന്ന കേക്ക് ബാബി എന്നെ കഴിച്ചു തീർക്കുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
ഫോട്ടോ എടുക്കാൻ പറഞ്ഞുമ്മ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഭാവി കുറച്ച് കൂടുതൽ സ്നേഹം കാണിച്ചാണ്ടല്ലോ എനിക്കന്ന് പണി കിട്ടാറുണ്ട് കേട്ടോ. ഒന്നില്ലെങ്കിൽ എൻ്റെ ഷാള് മിസ്സാവും, ആളെന്നെ ഷാളൊക്കെ എടുത്ത് ജോലി സ്ഥലത്തേക്ക് പോവും. പിന്നെ ഞാനത് ഇവിടെ തപ്പി നടക്കേണ്ടി വരും കേട്ടോ.
അതിരിക്കാൻ ഷാളുകൾക്കും വാച്ചുകൾക്കും ഒക്കെ നല്ല തന്നെ നോക്കി.
കേക്കൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഭാവി ചോദിക്കണതും എൻ്റെ ഷാളൊക്കെ തന്നെയാണ് കേട്ടോ.
ആ.
അപ്പം ഇന്നത്തെ കുഞ്ഞു വ്ലോഗ് ഇത്രയേ ഉള്ളൂ. അപ്പം ഇൻഷാല്ല അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക എല്ലാവർക്കും വേണ്ടിയും. അപ്പം ഇൻഷാല്ല അടുത്ത വീഡിയോ കാണാം. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.